ഫർണിച്ചർ വിപണന രംഗത്ത് പതിമൂന്ന് വർഷത്തിലധികം നിലമ്പൂരിൽ പുതുമയുടെ പ്രൗഢ വിസ്മയം ഒരുക്കിക്കൊണ്ട് വിശ്വസ്തയോടെ പ്രവർത്തിച്ചു വരുന്ന ന്യൂ രാജധാനി ഫർണിച്ചർ, കീർത്തിപ്പടി, നിലമ്പൂർ.
ഓണം വന്നോണം വന്നോണം വന്നേ, പൊന്നോണത്തുമ്പികൾ പാറി വന്നേ.
ആവണിയിൽ മാനത്ത് നെയ്യുന്ന ആടകൾ ശോഭികയിൽ.
ശോഭിക വെഡിങ്സ്, Nilambur.
Amarambalam പഞ്ചായത്തിലെ ഉള്ളാട് ഗവൺമെന്റ് എൽ പി സ്കൂളിൽ പൊതുജനാരോഗ്യ സംരക്ഷണത്തിന്റെ ഭാഗമായി നിർമ്മിച്ച ഓപ്പൺ ജിം പൊതുജനങ്ങൾക്കായി തുറന്നുകൊടുത്തു. പഞ്ചായത്ത് രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ഇരുപത്തിനാല് സാമ്പത്തിക വർഷത്തിൽ പദ്ധതി വിഹിതമായി അനുവദിച്ച ഒൻപത് ലക്ഷം രൂപ ഉപയോഗിച്ച് ഓപ്പൺ ജിം നിർമ്മിച്ചത്.
ജിം അനുബന്ധ ഉപകരണങ്ങൾ, ഇന്റർലോക്കിംഗ്, ചുറ്റുമതിൽ എന്നിവ ഇതിൽ ഉൾപ്പെടും. പഞ്ചായത്ത് പ്രസിഡന്റ് ഇല്ലിക്കൽ ഹുസൈൻ ഉദ്ഘാടനം ചെയ്തു. വൈസ് പ്രസിഡന്റ് ഒ അനിത രാജു അധ്യക്ഷയായി. സ്ഥിരം സമിതി അധ്യക്ഷന്മാരായ അനീഷ് കവളമുക്കട്ട, പി അബ്ദുൾ ഹമീദ് ലബ്ബ, എ കെ ഉഷ, കാളികാവ് ബ്ലോക്ക് പഞ്ചായത്ത് അംഗം പി എം ബിജു, സ്കൂൾ പ്രധാനാധ്യാപകൻ P T Sasikumar, V K Ananthakrishnan, K Rajmohan, Rajesh Amarambalam എന്നിവർ സംസാരിച്ചു. News bureau, Pookkottumpadam.
നിലമ്പൂരിന്റെ ആതുര സേവന രംഗത്ത് ഡോക്ടർ കൃഷ്ണവേണിയുടെ നേതൃത്വത്തിലുള്ള പുതിയ മാനേജ്മെന്റിന്റെ കീഴിൽ അത്യാധുനിക സൗകര്യങ്ങളോടുകൂടി ദേവി ജനനി മെറ്റേണിറ്റി ആൻഡ് ജനറൽ ഹോസ്പിറ്റൽ, കളത്തും കടവ്, നിലമ്പൂർ.